ഇന്ത്യയിലെയും ചൈനയിലെയും റഷ്യയിലെയും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഈ രാജ്യങ്ങളിലുള്ളവർക്ക് മറ്റ് രാജ്യങ്ങളോടുള്ള ഭയമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. കുടിയേറ്റക്കാർ അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ കൂടുതൽ ശക്തമാക്കിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്തുകൊണ്ടാണ് ചൈനയും ഇന്ത്യയും റഷ്യയും ജപ്പാനും സാമ്പത്തിക രംഗത്ത് ഇത്ര മോശമാകുന്നത്? കാരണം അവർ ഇതര രാജ്യക്കാരോട് വിദ്വേഷം വെച്ചു പുലർത്തുന്നവരാണ്. അവർക്ക് കുടിയേറ്റക്കാരെ ഇഷ്ടമല്ല. എന്നാൽ കുടിയേറ്റക്കാരാണ് അമേരിക്കയെ ശക്തമാക്കുന്നത് എന്ന് ബൈഡൻ അവകാശപ്പെട്ടു. വാഷിംഗ്ടണിൽ Asian American, Native Hawaiian, Pacific Island Heritage മാസത്തിന് തുടക്കം കുറിക്കുന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വേദിയിൽ വച്ച് തന്നെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ബൈഡന്റെ ധനസമാഹരണ പരിപാടിയും തുടക്കം കുറിച്ചത്. നമ്മുടെ സമ്പദ്വ്യവസ്ഥ വളരുന്നതിന്റെ ഒരു കാരണം നിങ്ങൾ കൂടിയാണ്. കാരണം ഞങ്ങൾ കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ബൈഡൻ കുടിയേറ്റക്കാരോട് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കുടിയേറ്റ നയം ചൂടുള്ള വിഷയം തന്നെയായിരുന്നു. കുടിയേറ്റ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ ബൈഡൻ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. താൻ വീണ്ടും അധികാരത്തിലെത്തിയാൽ അമേരിക്കയുടെ കുടിയേറ്റ നയം പൂർണ്ണമായി മാറ്റുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. അധികാരത്തിലെത്തിയാൽ അനധികൃത കുടിയേറ്റം പൂർണ്ണമായി തടയുമെന്നും നിയമപരമായ കുടിയേറ്റം നിയന്ത്രിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. രാജ്യത്ത് ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് പിന്നിൽ കുടിയേറ്റക്കാരാണെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. അതേസമയം കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ മാനുഷിക സമീപനം വേണമെന്ന നിലപാടാണ് ബൈഡന് ഉള്ളത്. ട്രംപിന്റെ കാലത്തെ കുടിയേറ്റ നയങ്ങളിൽ ബൈഡൻ ഇളവുകൾ വരുത്തുകയും അനധികൃത കുടിയേറ്റക്കാർക്ക് പരോൾ ഉൾപ്പെടെയുള്ള നയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും തൊഴിലില്ലായ്മയുടെയും കുടിയേറ്റത്തിന്റെയും പേരിൽ ബൈഡൻ വോട്ടർമാരിൽ നിന്ന് വിമർശനം നേരിടുന്നുണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബൈഡൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് രാജ്യത്തെ ജീവിത ചെലവ് വർദ്ധിക്കുകയും കുടിയേറ്റ നയം പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തെന്ന് യുഎസിലെ പ്രായപൂർത്തിയായവരിൽ പകുതി പേരും വിശ്വസിക്കുന്നുവെന്ന് APNORC Centre for Public Affairs റിസർച്ചിന്റെ report സൂചിപ്പിക്കുന്നു. റാഫേൽ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെയുള്ള തന്റെ എതിർപ്പ് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിവാദമുയർത്തിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തണമെന്നുമുള്ള സമ്മർദ്ദം ഇസ്രയേലിനും ഹമാസിനും മേൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ തന്റെ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചത്. റഫേൽ അഭയം പ്രാപിച്ച 10 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെക്കുറിച്ചുള്ള ആശങ്കയ്ക്ക് ഇടയിലാണ് ബൈഡൻ നെതന്യാഹുവിനോട് സംസാരിച്ച കാര്യം വൈറ്റ് ഹൌസ് അറിയിക്കുന്നത്. റഫേൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ആക്രമണത്തെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. ചർച്ചകൾക്കിടയിലും റഫയിലെ 3 വീടുകൾക്ക് നേരെ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കും ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങളും ചർച്ച ചെയ്യുന്നതിന് അമേരിക്ക വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ സൗദി അറേബ്യയിലെത്തിയിരുന്നു. ചർച്ചകളിലെ പുതിയ നിർദ്ദേശങ്ങളിൽ ചർച്ച നടത്താൻ ഇസ്രയേലി സംഘം ഈജിപ്തിലെ കൈറോയിലെത്തും. കൂടാതെ ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബേസം നൈമും ചർച്ചയ്ക്കായി കൈറോയിലെത്തുന്നുണ്ട്. ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.